മഴയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വരുന്ന ഒരു വിവരത്തിലേക്ക് പോവുകയാണ്. കോട്ടയത്ത് ശക്തമായ കാറ്റിൽ കനത്ത നാശനഷ്ടമുണ്ടായി. കുമരകത്തുണ്ടായ ശക്തമായ കാറ്റിൽ ഓട്ടോറിക്ഷ പാടത്തേക്ക് മറിഞ്ഞു. ബൈക്ക് നിയന്ത്രണം തെറ്റി. പരസ്യ ബോർഡുകൾ വീടിന് മുകളിലേക്ക് വീണു. ഷിനോജ് എസ് ടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, good morning. കനത്ത മഴയാണ്. ഈ രാവിലെ തന്നെ വിവിധ അപകടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കനത്ത നാശനഷ്ടം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ജില്ലയിലെ സാഹചര്യം?
പൂജ, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി കനത്ത കാറ്റാണ്, ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിലുള്ള കാറ്റാണ് കോട്ടയത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വീശിയത്. പ്രത്യേകിച്ച് ഈ താഴ്ന്ന പ്രദേശങ്ങൾ, പടിഞ്ഞാറൻ മേഖലയിലുള്ള കുമരകം, തിരുവാർപ്പ്, അയ്മനം ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ വലിയ രീതിയിലുള്ള കാറ്റിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. ഒരു ആറ് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് ഈ കാറ്റ് വീശിയത്. ഈ ഈ കാറ്റിൽ കനത്ത രീതിയിലുള്ള നാശനഷ്ടം, പ്രത്യേകിച്ച് കൃഷിയിടങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ബൈക്ക് ഒരു ഓട്ടോറിക്ഷ ഓട്ടിച്ചുകൊണ്ട് വരികയായിരുന്നു. കുമരകം പ്രധാന പാതയിലൂടെ ചെങ്ങളത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ ഈ കാറ്റിൽ ദിശ തെറ്റി പാടത്തേക്ക് മറിഞ്ഞു. മറ്റൊരു ബൈക്കും ഇത്തരത്തിൽ പാടത്തേക്ക് മറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കൃഷിയിടങ്ങൾ പലയിടത്തും ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശവും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Kottayam ജില്ലയെ സംബന്ധിച്ച് കനത്ത മഴയാണ് ഇന്നലെ രാത്രിയും പെയ്തത്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഉൾപ്പെടെ മഴ ഇപ്പോഴും നിർത്താതെ പെയ്യുകയാണ്. Kottayam താലൂക്കിലാണെങ്കിൽ മഴ ഇപ്പോൾ മാറി നിൽക്കുകയാണെങ്കിൽ കൂടി രാത്രി ഉൾപ്പെടെ ഇടയ്ക്ക് ഒറ്റപ്പെട്ട ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായിരുന്നു. ശക്തമായ രീതിയിലുള്ള മഴ തന്നെയാണ് Kottayam താലൂക്കിലും ഇന്നലെ രാത്രിയൊക്കെ ലഭിച്ചത്. എന്തായാലും ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇലവീഴാ, പൂഞ്ചിറ, മാർമല അരുവി ഉൾപ്പെടെയുള്ള വിവിധ വിനോദ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശന വിലക്കുമുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രത പുലർത്തണം. മാത്രമല്ല, മീനച്ചിലാറിന്റെയും മണിമലയാറിന്റെയും ഒക്കെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. എങ്കിലും നിലവിൽ ആശങ്ക വേണ്ട എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. വലിയ രീതിയിലുള്ള ഒഴുക്കാണ് മീനച്ചിലാറിനും മാർമലയാരിയിലൊക്കെ ഉള്ളത്. അതിനാൽ തന്നെ ഈ തീരത്ത് താമസിക്കുന്ന ആളുകളൊക്കെ പരമാവധി മറ്റ് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറുന്നതായിരിക്കും നല്ലത്. ജില്ലയിൽ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്.
ശരി, ഷിനോജ് എസ് ടിയാണ് വിവരങ്ങൾ നൽകിയത്. Kottayam ജില്ലയുടെ വിവിധ മേഖലയിൽ കനത്ത മഴയാണ്. പലവിധത്തിലുള്ള അപകടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിലേക്കൊക്കെ യാത്രാ നിരോധനമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് കളക്ടർ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.